ബില്ലുകൾ തടഞ്ഞാൽ സുപ്രീം കോടതിക്ക് ഇടപെടാമെന്ന ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനത്തിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഉണ്ടാകേണ്ടതെന്ന നിരീക്ഷണവും പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് ആശ്വാസമാണ്.
ഗവർണറുടെ അംഗീകാരമില്ലാത്ത ബില്ലുകൾ നിയമമാക്കാനാകില്ലെന്ന നിരീക്ഷണം തമിഴ്നാടിന് തിരിച്ചടിയാകും.
കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് ആശ്വാസമാകുന്ന ഭരണഘടനാ ബെഞ്ചിന്റെ നിരീക്ഷണങ്ങൾ ഇവയാണ്. ബില്ലുകൾ ഒപ്പിടുന്നതിൽ ഗവർണർമാരുടെ വിവേചനാധികാരം പരിമിതം. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർക്ക് മുന്നിൽ നാലാമതൊരു സാധ്യതയില്ല. ബില്ലുകളുടെ അംഗീകാരം തടഞ്ഞുവെക്കാൻ ഗവർണർമാർക്ക് കഴിയില്ല. അംഗീകാരം തടഞ്ഞാൽ നിർബന്ധമായും നിയമസഭയ്ക്ക് തിരിച്ചയക്കണം. ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്കെതിരാണ്. ഗവർണറുടെ ഓഫീസിന്റെ തീരുമാനങ്ങൾ കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമാണെന്ന നിരീക്ഷണവും പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് അനുകൂലമാകും.
കേരളത്തിന്റെ കേസിൽ നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ പൊതുവെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതേപടി അംഗീകരിച്ചില്ലെങ്കിൽ നമ്മൾ വച്ചിട്ടുള്ള കാര്യങ്ങളിൽ അത്രത്തോളം ആശ്വാസകരമായ ഭാഗങ്ങളുണ്ടെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ എനിക്ക് തോന്നുന്നത്.
രണ്ടംഗ ബെഞ്ച് സമയപരിധി നിശ്ചയിച്ച ദിവസം തന്നെയാണ് തടഞ്ഞുവെക്കപ്പെട്ട ബില്ലുകൾക്ക് നിയമസാധുത നൽകി തമിഴ്നാട് വിജ്ഞാപനം ചെയ്തതും. ഗവർണറുടെ അംഗീകാരമില്ലാതെ ബില്ലുകൾ നിയമമാക്കാനാവില്ലെന്നാണ് ഇതിൽ സുപ്രീം കോടതിയുടെ ഉത്തരം. Legal desk, reporter.